ഏത് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും നോക്കും, കറക്റ്റ് സമയത്ത് കമന്ന് വീഴുന്നുണ്ടോ, കറക്റ്റ് സമയത്ത് ഇരിക്കുന്നുണ്ടോ, എഴുന്നേൽക്കുന്നുണ്ടോ. നമ്മുടെ സ്പീച്ച്, നമ്മുടെ വർത്താനത്തിൻ്റെ കാര്യം വരുമ്പോഴും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 8 മാസം 9 മാസമാകുന്ന പെൺകുഞ്ഞുങ്ങൾ ആദ്യത്തെ വാക്ക് പറഞ്ഞു തുടങ്ങും. അതേസമയം ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ 1 വയസ്സാകുമ്പോഴെങ്കിലും അവർ പറഞ്ഞു തുടങ്ങും ആദ്യത്തെ വാക്ക്. 1.5 വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞ് അറ്റ്ലീസ്റ്റ് 5 വാക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. 2 വയസ്സാകുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് 200 വാക്ക് ഈ കുഞ്ഞുങ്ങൾ പറയണം. ഇത് കൂടിക്കൂടി വന്നെങ്കിലേ അവൻ മുൻപോട്ട് സെൻറ്റൻസും അവന് വേണ്ടുന്ന കോൺവെർസേഷനിലോട്ടും കയറാൻ പറ്റുന്നുള്ളൂ. പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഈ ഒരു ലെവൽ, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ സ്പീച്ച് കയറുന്നില്ല എങ്കിൽ നിങ്ങളൊരു സ്പീച്ച് ലാംഗ്വേജ് തെറപ്പിസ്റ്റിനെ ഉറപ്പായിട്ടും കാണണം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു ഗൈനക്കോളജിസ്റ്റിനോ വേറെ ഏത് ഫീൽഡിലുള്ള ഡോക്ടറിനോ നമുക്കറിയാം അവർക്ക് അവരുടേതായിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. സോ ഒരു സ്പീച്ചിൻ്റെ കാര്യം വരുമ്പോൾ ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.